Lok Sabha തെരഞ്ഞെടുപ്പ് കാലയളവിൽ കണ്ടുകെട്ടിയത് ഏകദേശം 9000 കോടി മൂല്യമുള്ള പണവും മറ്റു വസ്തുക്കളുമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പണം, മയക്കുമരുന്ന്, മദ്യം, വിലപിടിപ്പുള്ള ലോഹങ്ങൾ തുടങ്ങിയവയാണ് പിടിച്ചെടുത്തത്. മാർച്ച് 1 മുതൽ മെയ് 18 വരെയുള്ള സമയത്താണ് 9000 കോടി രൂപ മൂല്യമുള്ള വസ്തുക്കൾ പിടിച്ചെടുത്തത്. ഇതിൽ 45% ലഹരി വസ്തുക്കളാണ്. വോട്ടർമാരെ സ്വാധീനിക്കാനായും സൗജന്യമായി നൽകാനുമായി എത്തിച്ച വസ്തുക്കളാണ് ഇവ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് 3476 കോടി രൂപയുടെ മൂല്യമുള്ള വസ്തുക്കളാണ് പിടികൂടിയിരുന്നത്. അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടെടുത്ത സാധനങ്ങളെക്കാൾ ഇരട്ടി മൂല്യമുള്ള വസ്തുക്കളാണ് ഇത്തവണ പിടിച്ചെടുത്തത്. 2019 ആകെ 3476 കോടി രൂപ മൂല്യമുള്ള വസ്തുക്കളാണ് കണ്ടുകെട്ടിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പിടിച്ചെടുത്ത പണം ഇത്തവണ 0.61% വർദ്ധിച്ചിട്ടുണ്ട്. മദ്യം കഴിഞ്ഞ തവണത്തേക്കാൾ 167.51% അധികം ഇത്തവണ കണ്ടുകെട്ടി. പിടിച്ചെടുത്ത മയക്കുമരുന്ന് 209.31% വിലപിടിപ്പുള്ള ലോഹങ്ങൾ 27.68% കഴിഞ്ഞ തവണത്തേക്കാൾ അധികമാണ്. വോട്ടർമാർക്ക് സൗജന്യമായി നൽകാനുള്ള വസ്തുക്കൾ 3235.93% വർദ്ധിച്ചിട്ടുള്ളത്. കള്ളപ്പണം പിടിച്ചെടുത്തത് കൂടുതൽ തെലങ്കാനയിൽ നിന്നാണ്. 114.41 കോടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനത്ത് നിന്ന് കണ്ടുകെട്ടിയത്. 2019 70.98 കോടി രൂപയായിരുന്നു ഇത്. കർണാടകയിൽ നിന്ന് 92.55 കോടി, ഡൽഹിയിൽ നിന്ന് 90.79 കോടി, ആന്ധ്രാപ്രദേശിൽ നിന്ന് 85.32 കോടി, മഹാരാഷ്ട്രയിൽ നിന്ന് 75.49 കോടി എന്നിങ്ങനെയാണ് കണക്കുകൾ. കർണാടകയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മദ്യം കണ്ടെത്തിയിട്ടുള്ളത്. 175.36 കോടി രൂപയുടെ മദ്യമാണ് സംസ്ഥാനത്ത് പിടിച്ചെടുത്തത്. പശ്ചിമ ബംഗാൾ, തെലങ്കാന, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും മദ്യം പിടിച്ചെടുത്തിട്ടുണ്ട്. ലഹരി പദാർത്ഥങ്ങൾ ഗുജറാത്തിൽ നിന്നാണ് ഏറ്റവും അധികം പിടിച്ചെടുത്തത്. 1187 കോടിയുടെ ലഹരി സംസ്ഥാനത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പഞ്ചാബ്, ഡൽഹി, തമിഴ്നാട്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ നിന്നും വൻതോതിൽ ലഹരി കണ്ടുകെട്ടിയിട്ടുണ്ട്. ലഹരി മരുന്ന് പിടിച്ചെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യ 5 സംസ്ഥാനങ്ങളും 5 വർഷം മുമ്പ് സംസ്ഥാനങ്ങളുടെ താരതമ്യ കണക്കുകളും ഇത്തരത്തിലാണ്. മയക്കുമരുന്ന് ഏറ്റവും കൂടുതൽ പിടിച്ചെടുത്തത് ഗുജറാത്തിലാണ്, 1187.8 കോടി. 2019 ഇത് 524.35 കോടിയായിരുന്നു. പഞ്ചാബിൽ 665.67 കോടി. 2019 ഇത് 219.82 കോടിയായിരുന്നു. ഡൽഹിയിൽ 358.42 കോടി. 2019 ഇത് 378.69 കോടിയായിരുന്നു. തമിഴ്നാട് 330.91 കോടി. 2019 ഇത് 0.53 കോടിയായിരുന്നു. വിലപിടിപ്പുള്ള ലോഹങ്ങൾ പിടിച്ചെടുത്തത് കൂടുതലും ഡൽഹിയിൽ നിന്നാണ്. 195.01 കോടിയായിരുന്നു ഇത്. 2019 ഇത് 12.84 കോടിയായിരുന്നു. 195 കോടി രൂപയുടെ ലോഹങ്ങളാണ് പിടിച്ചെടുത്തത്. കഴിഞ്ഞ തവണ 709.67 കോടിയുടെ ലോഹങ്ങൾ കണ്ടെടുത്ത തമിഴ്നാട്ടിൽ നിന്ന് ഇത്തവണ 99.85 കോടി രൂപ മൂല്യമുള്ള ലോഹങ്ങൾ മാത്രമാണ് കണ്ടെടുത്തത്. മറ്റ് സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ തവണ വളരെ കുറഞ്ഞ നിരക്കിലായിരുന്നു ലോഹങ്ങൾ കണ്ടെത്തിയിരുന്നത്. എന്നാൽ ഇത്തവണ മിക്ക സംസ്ഥാനങ്ങളിലും വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടർമാർക്ക് സൗജന്യമായി നൽകാനുള്ള വസ്തുക്കൾ ഏറ്റവും കൂടുതൽ കണ്ടെത്തിയത് രാജസ്ഥാനിൽ നിന്നുമാണ്. 756.77 കോടിയുടെ വസ്തുക്കളാണ് സംസ്ഥാനത്ത് നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിടിച്ചെടുത്തത്. ഇതിലും സംസ്ഥാന തലത്തിൽ വൻ വർധനയാണ് രേഖപ്പെടുത്തിയത്. അതേസമയം കേരളത്തിൽ നിന്ന് ഇക്കാലയളവിൽ 15.66 കോടി രൂപയാണ് പണമായി പിടിച്ചെടുത്തത്. 3.63 കോടി രൂപയുടെ മദ്യവും 45.82 കോടി രൂപ മൂല്യമുള്ള മയക്കുമരുന്നും 26.83 കോടി രൂപ മൂല്യമുള്ള ലോഹവും സൗജന്യ വിതരണത്തിനായി കൊണ്ടുവന്ന 5.69 കോടി രൂപയുടെ വസ്തുക്കൾ എന്നിവയും കേരളത്തിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നിന്ന് ആകെ പിടിച്ചെടുത്തത് 97.62 കോടി രൂപ മൂല്യമുള്ള സാധനങ്ങളാണ്.